ഹലോ എവ്രി വൺ, നിങ്ങൾ ഇത്രയും കാലം കണ്ടിരുന്ന നമ്മുടെ വീടും നമ്മുടെ ഗ്രൗണ്ടൊക്കെ മാറി ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് മാറുകയാണ്. അപ്പം നമ്മൾ ഷിഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്ന അത്രയും സാധനങ്ങൾ ആ ഒരു വണ്ടിക്കകത്താക്കിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് എടുക്കലും പിടിക്കലും ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് മൊത്തത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ഓട്ടമായതുകൊണ്ടാണ് നമുക്ക് ഈ ഓട്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട് മാറുകയാണ്.
സോ ഞങ്ങള് വീട് മാറുന്നു.
സത്ത് നീ വ്ളോഗ് ചെയ്തോണ്ടിരുന്നോ ഞങ്ങള്.
ആ അതെ, മനുഷ്യൻ പണിയെടുത്തൊരു ഉപ്പാട് ഇളകി. സത്യം പറഞ്ഞ അമ്മച്ചിക്കോലത്തിലാ നിക്കുന്നത്. രാവിലെ തൊട്ട് ക- എന്തൊ എല്ലാം പെറുക്കിയെടുത്ത് കാലൊന്നും തറയെ വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വീട്
ഇനിയാ പണി, ഇനിയാ പണി, ഇനി പോയി അവിടെ പോയി അടുക്കി പറക്കണം. അത് ചില്ലറ പണിയല്ല.
അതാ ഒത്തിരി അതുകൊണ്ട് അത് അടക്കി പറക്കി പിന്നെ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ആവശ്യമില്ലാത്ത എല്ലാം കളഞ്ഞു.
അലമാര കയറ്റണേന്റെ വീഡിയോ എടുക്കണ്ടേ?
ഒരു അലമാര ഉണ്ടായിരുന്നു എന്റെ ദൈവമേ.
അലമാര കയറ്റണേന്റെ വീഡിയോ എടുക്കണ്ടേ?
അതായത് ഞാന്, സുജിത്ത്, ഞങ്ങള് നാലഞ്ചു പേരുണ്ട്. എല്ലാ ഭീമാകാരമായ ശരീരമായിട്ടുള്ള ഒരു അഞ്ചെണ്ണം. നോക്കി എന്തോ കഷ്ടപ്പെട്ടെന്നറിയോ. ലിഫ്റ്റ് എത്ര നോക്കിയിട്ട് ലിഫ്റ്റ് കയറുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. അത് മോളി ചുമന്ന് രണ്ട് നില.
അപ്പൊ നീ ഒന്ന് ആലോചിച്ചോക്ക്, അതെങ്ങനെ ഇവിടെ റബിയും ആ ഒരൊറ്റ ഡ്രൈവറും കൂടെ കയറ്റി?
എടിയാ, അത് മൂന്ന് പേരുണ്ടായിരുന്നു ഒറ്റ നിലയിൽ. ഇവിടെ ത- ഇവിടെ തള്ളിക്കൊണ്ട് പോകാൻ പറ്റും.
ര-
ഇത് അങ്ങനല്ല, ഇത് സ്റ്റെയർ കയറി ഒരു സ്റ്റെപ്പ് കൊണ്ടുപോയി, സ്റ്റെയർ വീതിയുമില്ല, വളച്ചെടുത്ത് പിടിച്ചു ഒരുപാട് കഷ്ടപ്പെട്ട് അത് മേളിൽ കയറ്റാനായിട്ട്.
ഓ
ഇനി അടുത്ത വീട് മാറി കൊടുക്കുന്ന സാധനം അവിടെ കളഞ്ഞിട്ട് പോകും, അത്രേ ഉള്ളൂ. ഇനി അത് ഏഹ് കൊണ്ടുപോകുന്ന പരിപാടിയൊന്നുമില്ല.
ഇവിടെ ഇത്രയും പൈസക്ക് വാങ്ങിച്ചതല്ലേ?
അതൊന്നും പറ്റത്തില്ലെന്ന് വെച്ചാൽ അതിനേക്കാൾ ഇരട്ടി ചെലവ് അത് കൊണ്ടുപോകുന്നത് തന്നെ.
ഓ
ആർക്കെങ്കിലും വേണോ ചോദിച്ചാ?
ആ.
പോടോ, ഞാൻ സമ്മതിക്കത്തില്ല. ഇനി നമ്മള് വീട് മാറത്തില്ല. നീ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് മാറലുള്ളൂ. എനിക്ക് വയ്യ ഈ സാധനങ്ങളൊന്നും പൊക്കിക്കൊണ്ട് പോവാൻ. എന്റെ പൊന്നേ, എനിക്ക് കാല്, എനിക്ക് രണ്ടു ദിവസമായിട്ട് കാലിന്റെ മുട്ടിന് താഴേക്ക് ഒരു പെരുപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രി വൈറ്റമിൻ ടാബ്ലറ്റ് ഒക്കെ കഴിച്ചത് മാറിയതായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും നേരം നിന്ന് പണിയെല്ലാം എടുത്തപ്പോഴത്തേക്കും ഇപ്പൊ എനിക്ക് വീണ്ടും ഇളകി. മാറിയ സാധനമായിരുന്നു, ഇപ്പൊ വീണ്ടും അതേപോലെ പെരിപ്പിളകിയിട്ടുണ്ട്. മൊത്തത്തിൽ പരിപ്പിളകി, അത് വേറെ കാര്യം. ആ ഇനിയിപ്പോ പോയി അവിടെ ചേട്ടാ, നാളെ നമുക്ക് പാല് കാച്ചണം. എന്നെ ഒരു വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. ഞാൻ പനമ്പള്ളിന്ന് വന്ന് ഞാനിപ്പോൾ അവസാനം തേവരയിൽ എത്തിയിട്ട് വെള്ളം വാങ്ങിയിട്ടുണ്ട്. വഴി അറിയത്തില്ല, തിരിച്ചു പോകണ്ട എങ്ങനെയെന്നും അറിയത്തില്ല. അവസാനം ഞാൻ അനിയനെ വിളിച്ചിട്ട് ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു. അല്ല പിന്നെ പുതിയതായ വീടൊക്കെ മാറുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ലേ വഴിയൊക്കെ പഠിക്കണേ. ഇനിയിപ്പം അവൻ അയച്ചെന്ന ലൊക്കേഷൻ വെച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അവർ കാത്തിരിക്കുന്ന ഏഴേകാലിന് വെള്ളം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞാൻ. കാരണം നമ്മൾ ഫിൽറ്റർ വെച്ചിട്ടില്ല, ബോട്ടിൽ വാങ്ങിച്ചിട്ടില്ല, അപ്പൊ വെള്ളമില്ല വീട്ടില്, കുടിക്കണമല്ലോ. ഏഴേകാലിന് ദാഹിച്ചിട്ട് എന്നെ വിട്ടതാ. അപ്പൊ എട്ട് മണി കഴിഞ്ഞു. എട്ടരയ്ക്കുള്ളിൽ അവർക്ക് വെള്ളം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു പരിവായിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയി കിടക്കട. ബാക്കി എന്താണെങ്കിലും ബെഡൊക്കെ ശരിയാക്കി, നമ്മളിവിടെ കിടക്കാനുള്ളതല്ലേ, നേരെ പോയി കിടക്കുക, ഉറങ്ങുക. നാളെ രാവിലെ പാല് കാച്ചുക. ബൈ. യെസ്, നമ്മൾ പാല് കാച്ചാൻ പോകുന്നു. അജു ഇതിനു മുന്നേ പാല് കാച്ചിട്ടുണ്ടോ?
ഇത് തന്നെയാണോ പണിക്കുന്നത്?
എടാ, പാല് കാച്ചലല്ല, സാധാരണ വീട്ടിൽ പാല് കാച്ചുന്നില്ലേ? ഇതുവരെ പാല് കാച്ചിട്ടേ ഇല്ലേ? പാല് തിളപ്പിച്ചിട്ടില്ല.
ഇല്ല.
അത് ഫുൾ എടുത്തോ? ഒരു പാക്കറ്റ് എടുത്തോ?
പിഴിഞ്ഞെടുക്കണം.
എന്തോ വീണ്.
ഇല്ല.
നീ കത്തിച്ചോ.
ഇല്ല, പൊട്ടിച്ച സാധനം അവിടെ ഉണ്ടല്ലോ.
ഉം. വെച്ചോ വെച്ചോ.
ബിസ്മി ചൊല്ലിട്ടെ.
അയ്യോ, പിന്നെ അതൊന്നും അറിയത്തില്ലമ്മ. യെസ്, പാല് വാങ്ങാൻ വേണ്ടി ഇന്നലെ പുതിയ പാത്രം വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ വാങ്ങാൻ പറ്റിയില്ല, മറന്നുപോയി.
എവിടെ പ്ലാസ്റ്റിക്? എവിടെ?
പാല് തിളച്ചു വരുന്നവരെന്തുവാ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
തിളയ്ക്കുന്നതല്ല, വേറെന്താ നോക്കാനാ?
അത് ശരി, അതല്ല, എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേന്ന്.
എപ്പോ തിളയ്ക്കുന്നു? ഇതെന്ത്?
നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത്,
സാമ്പാർ ഇതാ.
ദേ ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ പഴം പുഴുകാൻ വെച്ച് ഇപ്പുറത്ത് തിളയ്ക്കാതെ നോക്കി നിൽക്കുക. അപ്പം തിളയ്ക്കും.
തിളച്ച് പൊങ്ങുകയാണ്. ഓഫ് ചെയ്യാൻ പോകുക. അടിച്ചു. കറക്റ്റ് ഓഫ് ചെയ്യാറ്.
Good boy. Yes, അപ്പം നമ്മൾ കാച്ചിയ പാൽ കുടിക്കുന്നു. അമ്മ, എനിക്കുള്ള പാലോ? പഴവും പുഴുങ്ങി ജസ്റ്റ് ബിസ്ക്കറ്റോ ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അതൊക്കെ ഇനി ഇന്ന് ചെയ്യണം. ബാക്കി പാല് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്ത് ഇത്രയും പാലെന്ന്. പേരിനുമ്മ പാല് കുടിച്ച് ബാക്കി പാലുമ്മ കാച്ചാൻ വെച്ച്. ഉമ്മക്ക് പാൽ ചായ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ പാല് കാച്ചിയത് വെച്ച് കഴിച്ച് ഇനി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കട്ടെ.